أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله ما شاء الله വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനമായ ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മൾക്കെല്ലാവർക്കും ഉണ്ടാകുന്ന അള്ളാഹുവേ ഒരു പ്രത്യേകമായ ഒരു അനുഭവമാണ്. എന്താണെന്ന് ചോദിച്ചാൽ, ഭയപ്പാടുകൾ വേണ്ട, മരണത്തെ ഭയപ്പെടാത്തവരാരും തന്നെ ഇല്ല. എന്നാൽ തന്നെ മരണം ഉണ്ട് എന്നുള്ള ചിന്ത നമ്മളെ മനസ്സിനകത്ത് പതിച്ചു കഴിഞ്ഞാൽ, നമുക്ക് വിശ്വാസമുണ്ട്, നമ്മൾ മരിക്കുന്നുള്ള വിശ്വാസം നമ്മുടെ മനസ്സിനകത്തേക്ക് പതിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ മരണം എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ അത്രത്തോളം ഒരു ഒരു നമുക്കൊരു ഫീലിംഗ് നമുക്ക് ഉണ്ടാകത്തില്ല. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ അവിടെ നമ്മളെ സഹായിക്കുകയാണ്. കാരണം എന്ന് പറയുന്നത്, മരണമെന്ന് പറയുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം എന്ന് അള്ളാഹു പ്രത്യേകമായിട്ട് ഒരു വ്യക്തിയോട് പറയുകയാണ്. മരണമുണ്ട്, മരണം നിങ്ങളെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം നിങ്ങളെ മനസ്സിനകത്ത് നിങ്ങൾ കരുതിയിരിക്കണേ എന്ന് അള്ളാഹു പറയുകയാണ്. അപ്പോൾ അതിനൊരു പരിശുദ്ധമായ ഖുർആനിലെ വചനങ്ങളുണ്ട്. ആ വചനമാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. അതൊരു പാഠമാക്കി വെച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഏറ്റവും നല്ല ഗുണങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും വളരെ കൂടുതൽ ഗുണങ്ങൾ നമുക്ക് കിട്ടുന്ന ഒരു ഭാഗമാണ് അത്. പരിശുദ്ധമായ ഖുർആനാണ്. കൂടുതലൊന്നുമില്ല, ഒരായത്ത് മാത്രമേ ഉള്ളൂ. അപ്പം മരണത്തിന് സമയമായി കഴിഞ്ഞാൽ, ഒരാൾ മരണത്തിൻ്റെ സമയമായി കഴിഞ്ഞാൽ ഒരു മിനിറ്റ് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. ആ കൃത്യമായ സമയത്ത് തന്നെ ആ മനുഷ്യൻ ഈ ലോകത്തോട് യാത്ര പറയും. മാത്രമല്ല, അള്ളാഹു പ്രത്യേകമായിട്ട് പറയുന്നത് ഒരൊറ്റ മനുഷ്യനെപ്പോലും ഒരു ജീവിയെപ്പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വയ്ക്കുകയില്ല. എല്ലാ ജീവികളെയും എല്ലാ നഫ്സിനെയും എല്ലാ ശരീരത്തിനെയും ഇവിടെ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല മരിപ്പിച്ചു കൊണ്ടുപോകുന്നതുമാണ് എന്ന് പ്രത്യേകിച്ച് നമ്മുടെ ഈ ഖുർആൻ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മളെ അറിയിക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ഈ പറയുന്നത്, ഈ ഖുർആൻ ഇപ്പോൾ ഇവിടെ ഞാൻ ചെല്ലും, ഒരു ഒരു സ്വല്പമേ ഉള്ളൂ, ഒരു രണ്ട് വരി, രണ്ട് വരി മാത്രമേ ഉള്ളൂ. ഈ ഖുർആൻ നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ ചെല്ലുകയും ഇതൊന്ന് മനഃപ്പാഠമാക്കി വെച്ച് നമ്മൾ കൂടെ കൂടെ ചെല്ലുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന ഗുണം എന്ന് പറഞ്ഞാൽ അത് ചില്ലറയൊന്നുമല്ല. നമുക്ക് ഭയപ്പാട് പിന്നെ വലുതായിട്ടുണ്ടാകത്തൊന്നുമില്ല. നമ്മളെപ്പോഴും ഗുണകരമായ രീതിയിലോട്ടായിരിക്കും നമ്മുടെ പോക്ക്. അത് നമ്മൾ പഠിച്ച് തന്നെ വെക്കണം. അതിനകത്ത് വലിയ പാടൊന്നുമില്ല. രണ്ട് വരി, രണ്ടേ രണ്ട് വരി മാത്രമേ ഉള്ളൂ. നമ്മുടെ ഏത് പ്രശ്നത്തിനും അത് പരിഹാരമാണ്. ദുനിയാവിലും നമ്മൾ രക്ഷപ്പെടും, നമ്മുടെ ആഖിറത്തിലും നമ്മൾ രക്ഷപ്പെടും. അങ്ങനെയുള്ളതായ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ വചനമാണ്, അള്ളാഹുവിൻ്റെ ഖുർആനാണ് ഇവിടെ ദാ ചെല്ലാൻ പോകുന്നത്. ഇത് ഒക്കാവുന്നിടത്തോളം ഇത് കാണുന്ന ആൾക്കാർ ആദ്യത്തെ ദിവസം ഒരു ഏഴ് പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെല്ലാൻ ശ്രമിച്ചു നോക്കണം. പിന്നീട് നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തി വെക്കുകയും അത് ചെല്ലുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തും പരലോകത്തും എല്ലാവിധ ഗുണങ്ങളും എല്ലാവിധ ഐശ്വര്യങ്ങളും അള്ളാഹു നമുക്ക് തരു തരുന്നതാണ്. അത് മറക്കണ്ട. ഞാനതാ ചെല്ലാൻ പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ യുഅഖിറുല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. ലാ യുഅഖിറുല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. ലാ യുഅഖിറുല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. ഈ ഖുർആൻ മനഃപ്പാഠമാക്കി പഠിച്ചു വെക്കുകയും ഇത് പ്രവർത്തനത്തിൽ കൊണ്ടുവരികയും ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഗുണങ്ങളും എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് തരുന്നതാണ്. തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യണമെന്നും കൂടി പറഞ്ഞു നിർത്തുന്നു.